ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മീണ്ടാതിരുന്നപ്പോൾ തലയിൽ കയറുകയോ പ്രശ്നമില്ല നിങ്ങൾ എന്നിട്ട് നിങ്ങളെന്തോ ഞങ്ങൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വരുമോ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കറിയാം മുഹമ്മദ് അലി ഷിഹാബ് മുസ്ലിം ഉമ്മത്ത് ഉമ്മത്ത് കേരള മുസ്ലിം മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ ചുമന്നിട്ടുള്ള മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ അദ്ദേഹം മരിച്ചു കിട്ടാൻ ചെയ്ത മനുഷ്യരല്ലേ നിങ്ങൾ നിങ്ങൾക്ക് തെളിവ് വേണോ ഞങ്ങൾ തരാം ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി തങ്ങളെ കിട്ടാൻ ചെയ്യണമെന്ന് നിങ്ങൾ സ്ഥിരമായി വളാഞ്ചേരി മർക്കസിൽ കുട്ടികളോട് പറഞ്ഞിരുന്നില്ലേ നിങ്ങൾക്ക് വേണോ നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്ക് കാര്യം പറയാനുള്ളത് നിങ്ങൾ വളരെ സെക്യുലറായി ഒക്കെ സംസാരിക്കുന്നവരാണ് ഞാനൊന്ന് ചോദിക്കട്ടെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് മുസ്ലിം സ്മാരക വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നു എന്തിന്റെ പേരിലായിരുന്നു എന്തായിരുന്നു ആ ലഡു വിതരണത്തിന്റെ പിന്നിൽ ഞങ്ങൾ ഇപ്പോൾ അത് പറയുന്നില്ല അത് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഇവിടെയൊന്നും ആയിരിക്കില്ല അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നു എന്തിനായിരുന്നു ആ ലഡു ഇനി ആ ലഡു കിട്ടാത്ത അത് ഞാൻ പറയുമ്പോൾ ആ ലഡു കിട്ട കിട്ടാത്ത കുറച്ച് കുട്ടികൾ വന്ന ഒരു കടലാസറയ്ക്കൊണ്ട് കാര്യമല്ല ലഡു കിട്ടിയവരിവിടെ ഉണ്ട് എതിരായാൽ മുസിബിത്ത് പറയുന്നതാണ് ഇവിടെ സ്ഥിരപ്പെടുക അതുകൊണ്ട് ലഡു കിട്ടാത്തവർക്ക് ഞങ്ങൾ വേറെ വേർതരാ പക്ഷെ കിട്ടിയവരിവിടെയുണ്ട് അന്ന് പൂക്കിപ്പറമ്പിൽ കൃത്യമായി എഴുതി വെച്ചോ എനിക്കറിയാം ചരിത്രം പരിശോധിച്ചാൽ അതെന്തിനായിരുന്നു ആ അറിയാം അതാ ആരാണെന്നറിയോ ജൂലൈ നിങ്ങളുടെ റീപ്പണുണ്ടല്ലോ അയാളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വലം കൈയല്ലേ നിങ്ങളുടെ ഹക്കീം ഫൈസിയുടെ വലം കൈയല്ലേ നിങ്ങൾ എന്തിനാണ് ലഡു കൊടുത്തത് ആ ലഡു കിട്ടാത്തവർ വന്ന് നോട്ടീസ് ഇറക്കണ്ട ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപനം നടത്തിയവരും നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്തിയ പല മാനേജ്മെന്റും നിങ്ങളുടെ കൂടെ നിന്ന് ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ നിലനിൽക്കുന്ന ഒരുപാട് നിങ്ങളുടെ ശിഷ്യന്മാരും കൃത്യമായ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ നിഷേധിക്കാൻ വന്നാൽ അപ്പോൾ ഞങ്ങൾ അതിന് പരിഹാരം നൽകാം എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ ഇയാളുടെ വലം കയ്യ് റിപ്പണാണത് ചെയ്തത് നിങ്ങൾ ഡേറ്റ് ഒന്ന് പരിശോധിച്ചാൽ എന്തിനാന്ന് നിങ്ങൾക്കും മനസ്സിലാവും

ാണോ ക്വാളിറ്റി വിദ്യാഭ്യാസം നടത്തുന്നത് ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചത് നിങ്ങളെ പേടിച്ചിട്ടല്ല ഈ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം ഇന്നും അയാൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനല്ലേ എന്തുകൊണ്ട് നിങ്ങൾ മാറ്റി വെക്കുന്നില്ല എന്നല്ല മഹാനായ ഹുബരമ്പത്തൂർ പേര് പറഞ്ഞപ്പോ ലൈനത്തി ചെല്ലിയവനാണ് ഇവൻ അവൻ എന്നും സി ഐ സിയുടെ വലം കൈയ്യാണ് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കണ്ണാടിയിലൂടെ മുൻപിട്ട് നടക്കേണ്ടി വരും അതുകൊണ്ട് സമസ്തയെ തുടണ്ട സമസ്തയെ തുടണ്ട സമസ്ത ഞങ്ങളുടെ ജീവനാണ് സമസ്ത ഞങ്ങളുടെ ജീവനാണ് ഞങ്ങളുടെ സംരക്ഷിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണ് സംരക്ഷിച്ച പ്രസ്ഥാനത്തിന് ഞങ്ങൾ അനുവദിക്കുകയില്ല പ്രിയമുള്ള ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്തെല്ലാം വേണം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് അവിടെ അവിടെ പിന്നെ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞ ആ കുട്ടികളോട് പറയും ആ പാണക്കാട്ടെ തങ്ങളുടെ മരിച്ചിട്ടാണ് വിറക്കിന്ന് ഇയാൾ ഇപ്പൊ നമ്മക്ക് വന്നിട്ട് പാണക്കാട് നമ്മൾ ശ്രീയാൻ പഠിപ്പിക്കാസം ഇന്ന് വളാഞ്ചേരി മർക്കസിന്റെ സെക്രട്ടറി ആയി നിൽക്കുന്ന ആസാദിന്റെ പിതാവ് കുഞ്ഞുട്ടി സാഹിബുമായി ഉള്ള ചില പ്രശ്നങ്ങളാണ് കാരണം കുഞ്ഞുട്ടി സാഹിബിന് തങ്ങൾ പിന്തുണ കൊടുക്കും പല വിഷയത്തിലും അയാൾക്ക് സത്യം ഉണ്ടാവുമ്പോ ഇയാൾക്കത് സഹിക്കില്ല ഒരു അല്പം നിങ്ങളുടെ ഈ കാപട്യം നിങ്ങളുടെ ഈ അഭിനയമൊക്കെ നിർത്ത് മതീത് നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ചില വിഷയങ്ങൾ നിങ്ങൾ ഒരാധാരവുമായി നടത്തിയ ചില തിരുമറികളെ സംബന്ധിച്ച് ആ നാട്ടുകാർ ബഹുമാനപ്പെട്ട ഒരു നേതാവിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളെ വിസ്തരിച്ചപ്പോ നിങ്ങളൊരു ബോധക്ഷയം അനു അഭിനയിച്ചിട്ടില്ലേ നിങ്ങൾക്ക് മരിച്ചും അഭിനയിക്കാൻ കഴിയും ഇതൊക്കെ ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങൾ ആ അഭിനയത്തിനാണ് നല്ലത് ദീൻ പറയാൻ നിങ്ങളെ പറ്റുകയില്ല ഇത് ഞാൻ പറഞ്ഞതല്ല സമസ്തൊരു തീരുമാനം എടുത്തപ്പോ ആ സമസ്ത കേരള ജമീയത്തിലൂലമാ വളരെ ആലോചിച്ചുകൊണ്ട്